പാന്റിന്റെ എലാസ്റ്റിക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ ഈ ഒരൊറ്റ വീഡിയോയിൽ പറയണത്.
നല്ല കുത്തുഞ്ഞിനോട് ആദ്യം ചെയ്യേണ്ടത് പാന്റിന്റെ ഒരു സൈഡിന്റെ മടക്കിയെടുക്കുക.
ഇത് ചെറിയൊരു വീഡിയോ ആണ്. Hi friends, welcome back to my channel.
ഇതിന്റെ ചീത്ത ഭാഗം വെച്ചിട്ട് നേരെ മറിച്ച് പിടിച്ചിട്ട് ക്രോച്ചിന്റെ ഏരിയ ഒരു ഭാഗം അര ഇഞ്ച് വീതിയിൽ ക്രോച്ച് സൈഡ് വരച്ചെടുക്കുക.
അപ്പോൾ ആദ്യം തന്നെ പാന്റിന്റെ നെറുഭാഗം യോക്ക് ഭാഗം തല മറിച്ചിട്ടിട്ട് നല്ല ഭാഗവും നല്ല ഭാഗവും ഉള്ളിലേക്ക് വരുന്ന കോലത്തിൽ വെച്ചിട്ട് സൈഡിൽ യോക്ക് ഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ക്രോസ് ലെങ്ത്തിൻ്റെ ഭാഗം വരുന്നോടാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഒരു ഭാഗം. അത് നല്ല കറക്റ്റായിട്ട് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചിലാണ് കേട്ടോ ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇത് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്യുന്നൊരു മെത്തേഡാണ് ഇതിൽ കാണിച്ചിരുന്നത്.
ഭാഗം കൊടുത്തു.
അത് ഡബിൾ സ്റ്റിച്ച് ഇടണം കേട്ടോ എപ്പോഴും. അതിന് ശേഷം അത് നേരെ നിവർത്തി വെക്കണേ.
കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം നിവർത്തിയിടുക. ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് കറക്റ്റായിട്ട് ഇതിന് പ്രസ് അടി കൊടുക്കുക.
വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച ശേഷം ഒരു സൈഡ് കൂടെ പ്രസ്സടി കൊടുക്കുക കേട്ടോ. പ്രസ്സടിയാണ് നമ്മൾ പിന്നെ ചെയ്യുന്നത്. നന്നായി പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ചുളിവോ കാര്യങ്ങളോ ഒന്നും വരാതെ പതുക്കെ വെച്ചിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഞാൻ വെക്കലട്ടോ പതിവ്. അയിമലൊന്നും വെക്കല്.
ഇതിൽ അല്പം സ്പീഡ് ലാപ്പിലിട്ടിട്ടാണ് കാണിക്കുന്നത്, കാരണം വീഡിയോ അധികം ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
മെഷീൻ കംപ്ലൈന്റ് ആയ കുറച്ച് പൈസ മതിയാവില്ല കേട്ടോ ഈ മെഷീനിന്. പാൻറ്റിന്റെ പ്രസ്സടി ചെയ്തു. ഇനി എന്താണ് കറക്റ്റ് ചെയ്യേണ്ടത്?
ഇപ്പോൾ പാൻറ്റിൻ്റെ ഒരു സൈഡ് രണ്ട് കാലും ഒരു സൈഡ് നമ്മൾ കൂട്ടി.
കറക്റ്റായിട്ട് ഒരു മടക്കിയടി ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഒരു ഒറ്റ അടിക്കണം, അര ഇഞ്ചിൽ മടക്കിയിട്ട് ജസ്റ്റ്
ഇനി നെറുവിൽ അലാസ്റ്റിക് വെക്കേണ്ട ഭാഗത്ത് അര ഇഞ്ച് നമ്മൾ ആദ്യം ഒന്ന് മടക്കി അടിക്കുക കേട്ടോ. ഇതിൽ കാണിക്കണ പോലെ അര ഇഞ്ച് കറക്റ്റായിട്ട് മടക്കി അടിക്കണേ.
ഇനിയാണ് എലാസ്റ്റിക് എനിക്ക് 32 ഇഞ്ച് എലാസ്റ്റിക്കാണ് വേണ്ടത്.
അതിനുശേഷം അലാസ്റ്റിക് എത്രയാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അത് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുക.
അപ്പോൾ ഇതുപോലെ ഒരു എലാസ്റ്റിക് നമ്മൾ കറക്റ്റ് 32 ഇഞ്ചിൽ എലാസ്റ്റിക് ഞാൻ ചോക്ക് കൊണ്ട് വര കൂട്ടിയിട്ടുണ്ട്.
ഈ ഡ്രസ്സിൽ എനിക്ക് അലാസ്റ്റിക് വേണ്ടത് 32 ഇഞ്ചാണ്. അപ്പോൾ ആ 32 ഇഞ്ചിൽ കറക്റ്റായിട്ട് ചോക്ക് കൊണ്ട് ഒരു വര ഇട്ട് കൊടുക്കുക.
ഇനി എലാസ്റ്റിക് വെക്കണ്ട കേട്ടോ.
അലാസ്റ്റിക് ഒരിക്കലും കട്ട് ചെയ്യരുത്.
കറക്റ്റായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ എലാസ്റ്റിക് ഇതുപോലെ ആ വര എത്തണത് നമ്മൾ നോക്കണം.
കട്ട് ചെയ്താൽ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയൂല. അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റായിട്ട് ചെയ്യുന്നത്.
കറക്റ്റായിട്ട് ഇങ്ങനെ എലാസ്റ്റിക് വെച്ചിട്ട് ഇതുപോലെ ആ നമ്മൾ ചോക്കിട്ട് കൊടുക്കുക.
ഇനി കറക്റ്റായിട്ട് അലാസ്റ്റിക് അവിടെ വെച്ചിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക അലാസ്റ്റിക്കിൻ്റെ വക്ക് ഭാഗം.
കറക്റ്റായിട്ട് വെച്ച്
അതിന് ശേഷം കറക്റ്റായി പിടിച്ചിട്ട് പതുക്കെ അലാസ്റ്റിക്കിൻ്റെ അരുക് ഭാഗം ചേർത്തിട്ട് വലിച്ചു കൊടുക്കാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരണം. ഇതിൽ കാണിക്കണ പോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരും കേട്ടോ. കാരണം അലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതിൽ അലാസ്റ്റിക്കിന് വലിവ് വരില്ല. അപ്പം നല്ല സുഖമാണ്. ഇനി നൂല് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അലാസ്റ്റിക് ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക കേട്ടോ.
കറക്റ്റായിട്ട്
കണ്ടല്ലോ, ഇതുപോലെ വലിച്ച് എടുക്കുക. അങ്ങനെ വലിച്ചെടുക്കുമ്പം നമ്മൾ വരട്ടണമല്ലോ അലാസ്റ്റിക് നമ്മൾ 32 ഇഞ്ച്, അത് കറക്റ്റായിട്ട് വരുന്നിടത്ത് വെച്ചിട്ട് ക്ലോത്ത് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക.
ഈ അളവിട്ട ഭാഗം ഇവിടെ വെച്ചിട്ട് വലിക്കുക.
അതായത് അതിന്മേൽ നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ ടച്ച് ചെയ്തെടുത്തത് അതേപോലെ ക്ലോത്തും അലാസ്റ്റിക്കും തമ്മിൽ അവിടെ കറക്റ്റായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നേരെ അവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക അലാസ്റ്റിക്. ഈ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ അലാസ്റ്റിക് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് കിട്ടുക. അപ്പോൾ കണ്ടല്ലോ അലാസ്റ്റിക് എത്രത്തോളം ഫിനിഷിങ്ങിലാണ് കിട്ടിയത് എന്നുള്ളത്. നല്ല കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ അലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ
ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ്. ഇതിന് ഇനി ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം നമ്മൾ, അലാസ്റ്റിക് ഒന്ന് ചുളിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ നടുഭാഗത്തു കൂടെ നമ്മൾ വലിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത്, അല്ലാഞ്ഞാൽ റെഡി ആവില്ല. നന്നായിട്ട് ക്ലോത്ത് വലിച്ച് പിടിച്ചിട്ട് നല്ല ഭാഗമാണ് മറിച്ചിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടി ഫിനിഷിങ്ങിൽ ആയി നമുക്ക് തോന്നുക. രണ്ട് സൈക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല ഭാഗം ചെയ്യുമ്പോൾ ഫിനിഷിങ് അത്യാവശ്യം നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇതാണ് നന്നായിട്ട് ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട്. എലാസ്റ്റിക് നല്ല ഞെറിവും കാര്യങ്ങളൊക്കെ ആയി, അത് കുറേ പുറത്തേക്ക് തള്ളി അങ്ങനെയൊന്നും നിൽക്കാതെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണിത്. ഇനി വേണ്ടത് നല്ല നേരെ നടുമടക്കിയിട്ട് സൈഡ് ഭാഗം ജോയിൻ ചെയ്യുക. ഒരു സൈഡ് ഭാഗം നമ്മൾ ആദ്യം ജോയിൻ ചെയ്തു, ഇനി മറു സൈഡ് ഭാഗം ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതും അതേപോലെ തന്നെ അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ വിട്ടിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. നേരെ തിരിച്ച് പിടിച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഏതൊരു ഡ്രസ്സ് കസ്റ്റമൈസേഷൻ ചെയ്യുമ്പോഴും ആദ്യം ചെയ്യേണ്ട പണി ഡബിൾ സ്റ്റിച്ച് ഇടലാണ് കേട്ടോ. എല്ലാ ക്ലോത്തുമ്മിലും നമ്മൾ
കറക്റ്റായിട്ട് ഇതിനൊന്ന്.
ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം പ്രസ് ചെയ്ത് എങ്ങനെയാണോ ആദ്യത്തെ സൈഡ് പ്രസ് ചെയ്ത് അടിച്ചത് അതേ ഭാഗത്തേക്ക് വെച്ചിട്ട് അതേ സൈഡിലേക്ക് തന്നെ നന്നായി ക്ലോത്ത് പിടിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, ചുളിവോ കാര്യങ്ങളോ ഒന്നും വരരുത്. അതിന് ശേഷം നമ്മൾ നൂലൊക്കെ കട്ട് ചെയ്തെടുത്ത് ശരിക്കായി ഇതിൽ പാൻറ് ഫുൾ സ്റ്റിച്ചിങ് ഒന്നും കാണിക്കണില്ല, ഈ അലാസ്റ്റിക്കിൻ്റെ ഭംഗി മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല ഫിനിഷിങ്ങിൽ അലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അലാസ്റ്റിക്കിൻ്റെ ഭംഗി. അപ്പോൾ ഇതാണ് അലാസ്റ്റിക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.